നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കഞ്ചിക്കോട്ടെ എത്തനോൾ പ്ലാന്റ് സ്വീകരിച്ചത് നിയമാനുസൃത നടപടികളെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒയാസിസ് മദ്യ കമ്പനി ഇടതുപക്ഷത്തിന്റെ മുഖ്യ സ്പോൺസറായിരുന്നെന്ന് Rahul Mamkootathil M L A. Mannarkkad കൊമ്പനാനയുടെ അസ്ഥികൂടവും കൊമ്പും കണ്ടെത്തിയതിൽ അസ്വാഭാവികത സംശയിക്കുന്നില്ലെന്ന് വനം വകുപ്പ്. തൊഴിൽ വാഗ്ദാനം നൽകി തട്ടിപ്പ്, ഒരാൾ പിടിയിൽ. വാർത്തകൾ വിശദമായി. കഞ്ചിക്കോട്ടെ എത്തനോൾ പ്ലാന്റ് സ്വീകരിച്ചത് നിയമാനുസൃത നടപടികളെന്ന് മന്ത്രി എം ബി രാജേഷ്. കഞ്ചിക്കോട് പുതിയ എഥനോൾ നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ സർക്കാരിന്റെ മുൻപിൽ സമർപ്പിക്കപ്പെട്ട ഒരു നിക്ഷേപ പ്രപ്പോസലിൽ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രപ്പോസൽ പരിശോധിച്ച് നിലവിലുള്ള ചട്ടങ്ങൾ പ്രകാരമാണ് അനുമതി നൽകിയത്. ഇപ്പോൾ ഒരു കമ്പനിയാണ് പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുള്ളതെന്നും അവർക്ക് എല്ലാ പരിശോധനകളുടെയും അടിസ്ഥാനത്തിൽ നിലവിലുള്ള നിയമങ്ങളെല്ലാം പാലിക്കണമെന്ന നിബന്ധനയോടെയാണ് സർക്കാർ അനുമതി നൽകിയതെന്നും എം ബി രാജേഷ് അറിയിച്ചു.
കഞ്ചിക്കോട്ട് പുതുതായി ഒരു എത്തനോൾ നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ മന്ത്രിസഭ അനുമതി നൽകിയതിനെതിരെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും മത്സരിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്, അതോടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് എന്ന് മാത്രമല്ല, അത് കോൺഗ്രസിനകത്ത് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ കൂടി ഭാഗമാണ്. യാതൊരു കഴമ്പും രണ്ടുപേരും ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളിലും ആരോപണങ്ങളിലുമില്ല. ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്, സർക്കാർ സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലിൽ നിയമാനുസൃതമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചത്. ആ പ്രപ്പോസൽ പരിശോധിച്ചു. നിലവിലുള്ള ചട്ടങ്ങൾ പ്രകാരം ആ പ്രപ്പോസലിന് അനുമതി നൽകി. അപ്പോ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല എന്നതാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു, അതിന് ടെൻഡർ വിളിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു നിശ്ചിത എണ്ണം ലൈസൻസ് കൊടുക്കുന്ന സമയത്താണ് സാധാരണ ടെൻഡർ വിളിക്കുക. ഇപ്പൊ ബാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ടെൻഡർ വിളിച്ചിട്ടാണ്. ഇതിനു മുമ്പ് ഡിസ്റ്റിലറികൾക്ക് അനുമതി കൊടുത്തത് ടെൻഡർ വിളിച്ചിട്ടാണോ? ഏത് ഗവൺമെന്റ് ആവട്ടെ, എന്തൊരു വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മറ്റാരെങ്കിലും പ്രപ്പോസൽ സമർപ്പിച്ചാൽ അതിനും ഇതേ നടപടിക്രമങ്ങൾ തന്നെയാകും പിന്തുടരുക. ഇപ്പോൾ എഥനോൾ പെട്രോളിയം കമ്പനികൾക്കും വലിയ തോതിൽ ആവശ്യമുണ്ടെന്നും കേരളത്തിൽ തന്നെ ഉൽപാദനം നടക്കുമ്പോൾ സംസ്ഥാനത്തിന് അത് പ്രയോജനകരമാവുകയും വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. ഒയാസിസ് മദ്യ കമ്പനി ഇടതുപക്ഷത്തിന്റെ മുഖ്യ സ്പോൺസറായിരുന്നെന്ന് Rahul Mamkootathil M L A. Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യ സ്പോൺസറായിരുന്നു ഇപ്പോൾ സർക്കാർ അനുമതി നേടി palakkad പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന ഒയാസിസ് മദ്യ കമ്പനി എന്ന് Rahul Mamkootathil M L A ആരോപിച്ചു. ഒയാസിസ് മദ്യ കമ്പനിയുമായി ചേർന്ന് സർക്കാർ വലിയ കുംഭകോണത്തിനാണ് പദ്ധതിയിടുന്നത്. മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനമുള്ള സി പി എം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. ഇതെല്ലാം ലഭ്യമാക്കിയത് വിവാദ കമ്പനി വഴിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. കള്ളപ്പണ ഇടപാട് കേസിൽ ജയിലിൽ കിടന്ന ആളാണ് ഒയാസിസ് കമ്പനിയുടെ ഡയറക്ടർ. ദില്ലിയിലും പഞ്ചാബിലും ഉൾപ്പെടെ ബ്ലാക്ക് ലിസ്റ്റിലുള്ള കമ്പനിക്ക് എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തനാനുമതി ലഭ്യമാക്കിയതെന്ന് എം എൽ എ ചോദിച്ചു. കമ്പനിക്ക് പ്രവർത്തനാനുമതി നൽകുന്നതിൽ സർക്കാർ അനാവശ്യവും വൃത്തികെട്ടതുമായ ധൃതിയാണ് കാണിക്കുന്നത്. കൃഷിയെ സഹായിക്കാനാണ് പദ്ധതി എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന സർക്കാർ കൃഷിയിടങ്ങളിൽ കർഷകർ ഫുള്ളും ഹാഫും ഒഴിക്കുകയാണോ ചെയ്യേണ്ടത് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചു.
ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ പറ്റി എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്, palakkad ഉപതെരഞ്ഞെടുപ്പിൽ palakkad ഉപതെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ചീഫ് സ്പോൺസറാണ് ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനി. palakkad ജയിച്ച സിറ്റിംഗ് സീറ്റായി ഞങ്ങൾക്കുള്ളതിൻ്റെ ഒരു നൂറരട്ടി പ്രചരണം ഇടതുപക്ഷം നടത്തി, ധാരാളിത്തം നടത്തി. ആ ധാരാളിത്തം നടത്താനായിട്ടുള്ള പണം ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. ശ്രീ എം ബി രാജേഷാണ് palakkad ടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഒയാസിസ് എന്ന് പറയുന്ന രാജ്യത്ത് കള്ളപ്പണ കേസിൽ ജയിലിൽ കിടന്നിട്ടുള്ള ഡയറക്ടറുടെ കമ്പനി, നൂറ് കോടി രൂപയിൽ ഡൽഹിയിൽ അഴിമതി നടത്തിയ കമ്പനി, പഞ്ചാബിൽ ജലചൂഷണത്തിന്റെ പേരിൽ പഞ്ചാബ് സർക്കാർ പൂട്ടിച്ച കമ്പനി, ആ പൂട്ടിച്ച കമ്പനിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ ചീഫ് സ്പോൺസർമാർ കൂടിയായിരുന്നു. എനിക്ക് മനസ്സിലാകാത്തത്, നാട്ടിലുള്ള മുഴുവൻ തട്ടിപ്പുകാരും കൃത്യമായി ശ്രീ പിണറായി വിജയന്റെ വട്ടത്തിൽ എങ്ങനെയാണ് വന്നുകൂടുന്നത് എന്നാണ്. ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഡർട്ടി ഹേസ്റ്റ് ഉണ്ട്, ഒരു അൺവാണ്ടഡ് ഡേർട്ടി ഹേസ്റ്റ്. palakkad ട് തന്നെ ഇത് കൊണ്ടുവരുന്നതിന്റെ ന്യായമായി പറഞ്ഞിരിക്കുന്നത് ഒന്ന് കൃഷിയെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന്. എങ്ങനെയാ കൃഷിയെ മദ്യക്കമ്പനി സഹായിക്കുന്നത്? ഈ നെൽപ്പാടങ്ങളിൽ വെള്ളമൊഴിക്കുന്നതിന് പകരമായിട്ട് പൈൻറ്റും ഫുള്ളും ഒക്കെ ഇനി ഒഴിച്ചാൽ മതിയോ? ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല. ഇവര് തെരഞ്ഞെടുപ്പിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും വഴിക്ക് അതിൻ്റെ നന്ദി കാണിക്കണം. അത് palakkad ടെ ജനങ്ങളെ അവരുടെ വെള്ളം കൂടി മുട്ടിച്ചുകൊണ്ടുള്ള ഒരു ശ്രമവും അനുവദിക്കാൻ കഴിയില്ല. ഈ കമ്പനി palakkad പ്രവർത്തിക്കാൻ ഒരു തരത്തിലും അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വാങ്ങിയ പണം ശ്രീ എം ബി രാജേഷും ശ്രീ പിണറായി വിജയനുമൊക്കെ തിരികെ കൊടുത്തിട്ട് ഈ കമ്പനിയോട് ഈ നാട് വിടാൻ ആവശ്യപ്പെടുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അതിശക്തമായ സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. തിങ്കളാഴ്ച ദിവസം തന്നെ palakkad ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ചുണ്ട്. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് നിയമസഭ സമ്മേളിക്കുന്ന സമയമാണ്. നിയമസഭയിലേക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് അടക്കമുള്ള സമരപരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ കൊള്ളരുതായ്മ ചെയ്യുന്നതിനകത്ത് അങ്ങനെ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. കൊള്ളരുതായ്മ ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്.
മലമ്പുഴയിൽ ജലചൂഷണം പാടില്ല എന്ന സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് സർക്കാർ മദ്യക്കമ്പനിക്ക് ജലമൂറ്റാനുള്ള സൗകര്യം ഒരുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കുന്നത് വേറെ വഴിക്കാവണം. കടുത്ത ജലദൗർബല്യം നേരിടുന്ന പ്രദേശത്ത് കമ്പനി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. കമ്പനിയിൽ നിന്ന് വാങ്ങിയ പണം തിരികെ നൽകി അവരെ മടക്കി അയക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും കമ്പനിയുടെ പ്രവർത്തനം അനുവദിക്കില്ലെന്ന് പറഞ്ഞ എം എൽ എ തിങ്കളാഴ്ച ഡിസ്റ്റിലറി പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന പ്രദേശത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും പിന്നീട് സംസ്ഥാന തലത്തിൽ പ്രക്ഷോഭം തുടങ്ങുമെന്നും അറിയിച്ചു. കമ്പനിക്ക് സ്ഥലം വാങ്ങി നൽകാൻ ഇടപെട്ടത് ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവാണ് എന്ന ആരോപണത്തോട് ആര് തെറ്റ് ചെയ്താലും അത് തെറ്റാണ് എന്നായിരുന്നു എം എൽ എയുടെ പ്രതികരണം. മണ്ണാർക്കാട് കൊമ്പനാനയുടെ അസ്ഥികൂടവും കൊമ്പും കണ്ടെത്തിയതിൽ അസ്വാഭാവികത സംശയിക്കുന്നില്ലെന്ന് വനം വകുപ്പ്. മണ്ണാർക്കാട് കരിമ്പയിൽ കരിമല സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തോട് ചേർന്ന സ്ഥലത്ത് നിന്ന് കൊമ്പനാനയുടെ അസ്ഥികൂടം കണ്ടെത്തിയതിൽ അസ്വാഭാവികത സംശയിക്കുന്നില്ലെന്ന് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ. നാളെ ജഡാവശിഷ്ടങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് divisional forest officer Abdul Latheef Indian People ടിവിയോട് വെളിപ്പെടുത്തി. കുത്തനെ ചെരിവുള്ള സ്ഥലത്ത് ആന വീണ് പരിക്കേൽക്കുകയും കിടന്ന് മരണപ്പെടുകയും ചെയ്തതാകാമെന്ന പ്രാഥമിക നിഗമനത്തിലാണ് വനം വകുപ്പെന്ന് അദ്ദേഹം അറിയിച്ചു. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കൊമ്പ് ഒഴികെയുള്ള ജഡാവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടുമെന്നും കൊമ്പ് വനം വകുപ്പ് കസ്റ്റഡിയിൽ സൂക്ഷിക്കുമെന്നും ഡി എഫ് ഒ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് കരിമലത്തോട്ടത്തോട് ചേർന്ന ആറ്റ്ല വെള്ളച്ചാട്ടത്തിന് സമീപം സുമാർ നാലു മാസം പഴക്കം കണക്കാക്കുന്ന ആനയുടെ അസ്ഥികൂടം കൊമ്പും മറ്റും ചോലയിൽ നിന്ന് പൈപ്പിട്ട് വെള്ളമെടുക്കാൻ പോയ യുവാക്കൾ കണ്ട് പുറം ലോകമറിഞ്ഞത്. തൊഴിൽ വാഗ്ദാനം നൽകി തട്ടിപ്പ്, ഒരാൾ പിടിയിൽ. തൊഴിൽ വാഗ്ദാനം നൽകി തട്ടിപ്പ്, ഒരാൾ പിടിയിൽ. കുവൈത്തിൽ ഹോം നഴ്സ് ജോലി വാഗ്ദാനം ചെയ്ത അഞ്ച് സ്ത്രീകളിൽ നിന്നായി പത്തു ലക്ഷം രൂപ തട്ടിയെന്ന കേസിൽ മണ്ണാർക്കാട് സ്വദേശി അറസ്റ്റിൽ. തച്ചമ്പാറ മാച്ചാന്തോട് കുന്നത്തുവീട് സാലിമോനെയാണ് മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കളായ അഞ്ചു പേരിൽ നിന്ന് രണ്ടു ലക്ഷം രൂപ വീതം തട്ടിച്ചെന്നാണ് കേസ്. കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു സംഭവം. പണം വാങ്ങി ഇവരെ കുവൈത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചുവെങ്കിലും പറഞ്ഞ ജോലിയോ കൊടുത്ത പണമോ നൽകാതെ വഞ്ചിച്ചെന്ന് പരാതിയിൽ പറയുന്നു. മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ടി രാജേഷ്, എസ് ഐമാരായ Ajasuddin, Sojan, senior civil police officer Ramshad എന്നിവരുൾപ്പെട്ട സംഘമാണ് അറസ്റ്റ് ചെയ്തത്. police സ്റ്റേഷനിലെ അതിക്രമം, യുവാവ് അറസ്റ്റിൽ. കേസിൽപ്പെട്ട സുഹൃത്തിന് ജാമ്യമെടുക്കാനെത്തിയ palakkad സ്വദേശിയായ യുവാവ് വാഹനങ്ങൾ കേടുവരുത്തിയതിന് അറസ്റ്റിലായി. palakkad നൂറണി പട്ടാണിത്തെരുവ് സ്വദേശിയായ ടൈറ്റൻ എന്നറിയപ്പെടുന്ന ഷബീർ അലിയെയാണ് ഒറ്റപ്പാലം police അറസ്റ്റ് ചെയ്തത്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് ഇയാളുടെ സുഹൃത്ത് അറസ്റ്റിലായിരുന്നു. സുഹൃത്തിനെ ജാമ്യത്തിലെടുക്കാനായി ഷബീർ അലി സ്റ്റേഷനിൽ എത്തിയെങ്കിലും palakkad, മലപ്പുറം ജില്ലകളിലായി മുപ്പത്തിരണ്ടോളം കേസുകളിൽ ഉൾപ്പെട്ട ആളായതിനാൽ ഷബീർ അലിയുടെ ജാമ്യം നൽകാനാവില്ലെന്ന് പറഞ്ഞ് മടക്കിയിരുന്നു. പിന്നീടാണ് സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന police വാഹനവും ഉദ്യോഗസ്ഥന്റെ കാറും കേടുവരുത്തിയതായി കണ്ടത്. അന്വേഷണത്തിൽ ഇതിനു പിന്നിൽ ഷബീർ അലിയാണെന്ന വിവരം ലഭിച്ചു. തുടർന്നായിരുന്നു അറസ്റ്റ്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ഒലവക്കോട് താമരക്കുളം സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. palakkad ഒലവക്കോട് താണാവ് പാലത്തിന്റെ താഴെ ടണൽ ഭാഗത്തെ കനാലിൽ നിന്നും താമരക്കുളം സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. സുരേഷ് ബാബു എന്നയാളുടെ മൃതദേഹമാണ് കണ്ടെടുത്തത്. വീട്ടിൽ നിന്നകന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റും മറ്റും കഴിഞ്ഞു പോരുന്നയാളാണെന്നാണ് ലഭിച്ച വിവരമെന്ന് ഹേമാംബിക നഗർ police അധികൃതർ അറിയിച്ചു. മൃതദേഹത്തിന് രണ്ടു ദിവസം പഴക്കമുള്ളതായി സംശയിക്കുന്നു. മെയിന്റനൻസ് ഗ്രാന്റ് തുക വിഭജനം പക്ഷഭേദവും അവഗണനയും എന്ന് പരാതിപ്പെട്ട പ്രതിഷേധം. കരിമ്പുഴ പഞ്ചായത്തിലെ മെയിന്റനൻസ് ഗ്രാന്റ് തുക വാർഡുകൾക്ക് വിഭജിച്ചു നൽകിയതിൽ പക്ഷഭേദമുണ്ടെന്ന് ആരോപിച്ചും അവഗണനയിൽ പ്രതിഷേധിച്ചും എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഇതൊരു സൂചനാ പ്രതിഷേധം മാത്രമാണെന്നും തിരുത്തൽ വരുത്താൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രത്യക്ഷ സമരപരിപാടികൾ ഉണ്ടാകുമെന്നും എം മോഹനൻ അറിയിച്ചു. സമീറ സലീം അധ്യക്ഷനായിരുന്നു. കെ ടി രാമചന്ദ്രൻ, ശിവശങ്കരൻ, സുബ്രഹ്മണ്യൻ, ഖദീജ കാസിം തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ ചേംബർ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സീനിയർ ചേംബർ ദേശീയ പ്രസിഡന്റ് സന്ദർശനം നടത്തി. സീനിയർ ചേംബർ ഇന്റർനാഷണൽ ദേശീയ പ്രസിഡന്റ് ചിത്രകുമാർ palakkad ഔദ്യോഗിക സന്ദർശനം നടത്തി. രാവിലെ ലക്കിടി പോളി ഗാർഡനിൽ വെച്ച് നടന്ന ചടങ്ങിൽ അന്തേവാസികൾക്ക് സഹായം കൈമാറി. വൈകിട്ട് മലമ്പുഴ ഗോവർദ്ധന സാമോസിൽ വെച്ച് നടന്ന കുടുംബസംഗമം ദേശീയ പ്രസിഡന്റ് ചിത്രകുമാർ ഉദ്ഘാടനം ചെയ്തു. നിർധനരായ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളുടെ വിതരണവും വിവിധ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള ഗതാഗത സുരക്ഷാ പരിപാടിയുടെ ലോഗോയുടെയും സീനിയർ ചേംബർ ന്യൂസ് ലെറ്ററിന്റെയും വെബ്സൈറ്റിന്റെയും പ്രകാശനവും നിർവഹിച്ചു. മികച്ച സീനിയർ സെക്കൻഡറി സ്കൂൾ ദേശീയ പുരസ്കാരം ലഭിച്ച വാസവി വിദ്യാലയ പ്രിൻസിപ്പൽ ദീപ ജയപ്രകാശിനെ ചടങ്ങിൽ അനുമോദിച്ചു. സീനിയർ ചേംബർ palakkad മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി പ്രേംനാഥ് അധ്യക്ഷനായി. ദേശീയ vice president K Muraleedharan, secretary general Rajesh Vaibhav, മുൻ ദേശീയ പ്രസിഡന്റ് ബി ജയരാജൻ എന്നിവർ പങ്കെടുത്തു. ഞാറ്റുവേല രാജലക്ഷ്മി സാഹിത്യോത്സവം വൈവിധ്യപൂർണമായി. ഞാറ്റുവേല രാജലക്ഷ്മി സാഹിത്യോത്സവം പരിയാനമ്പറ്റയിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചെറുകഥാകൃത്ത് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. കവി ഡോക്ടർ രോഷ്നി സ്വപ്ന രാജലക്ഷ്മി അനുസ്മരണം നടത്തി. രാജലക്ഷ്മി കൃതികളിലെ സംഘർഷഭാവം എന്ന വിഷയം ആസ്പദമാക്കി ബഹുഭാഷാ രചയിതാവ് ഇമ്മാനുവൽ മെറ്റിൽസ് പ്രഭാഷണം നടത്തി. രാജലക്ഷ്മി പുരസ്കാരം നേടിയ വിദ്യാർത്ഥികളെ ഇ രാമചന്ദ്രൻ അനുമോദിച്ചു. മുതിർന്ന എഴുത്തുകാരെ ചിത്രകാരി ദുർഗാ മാലതി ആദരിച്ചു. ജിഷ രവി, ശകുന്തള രാധാകൃഷ്ണൻ, കെ എം മഞ്ജുഷ, മണികണ്ഠൻ, ധന്യ കരിമ്പുഴ, ഉഷ രവീന്ദ്രനാഥ്, ഹരിശങ്കർ മുന്നൂർക്കോട് എന്നിവരുടെ കവിതകളടങ്ങിയ പുസ്തകം നിഴൽ നടന്ന വഴികൾ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം ചെയർമാൻ കെ ജയദേവൻ പ്രകാശനം ചെയ്തു. എം കെ പ്രദീപ്, രാംദാസ് മായന്നൂർ എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കോങ്ങാട് ബസ് സ്റ്റാൻഡിൽ പുതിയ ക്രമീകരണം. കോങ്ങാട് ബസ് സ്റ്റാൻഡിൽ ക്രമീകരണം ഏർപ്പെടുത്തുന്നു. കോങ്ങാട് ബസ് സ്റ്റാൻഡിൽ ഇനി മുതൽ പ്രവേശനം ബസ്സുകൾക്ക് മാത്രം. തിങ്കളാഴ്ച ചന്തയിലും ക്രമീകരണം ഉണ്ടാവും. കോങ്ങാട് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പുതിയ ക്രമീകരണങ്ങൾ തിങ്കളാഴ്ച മുതൽ നടപ്പിൽ വരും. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്നുള്ള സ്ഥലത്തായിരിക്കും ഇനി മുതൽ തിങ്കളാഴ്ച ചന്ത പ്രവർത്തിക്കുക. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഈ സ്ഥലം വാഹനങ്ങളുടെ പാർക്കിംഗ് സ്ഥലമായി ഉപയോഗിക്കും. അറുപത് കാറുകൾക്കും നൂറ് ഇരുചക്ര വാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്ത് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പത്തിരിപ്പാല റോഡ് ഭാഗത്തുള്ള വഴിയിലൂടെയും മാവേലി സ്റ്റോറിന് സമീപത്തുള്ള വഴിയിലൂടെയും യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം രണ്ടു വർഷം മുമ്പ് ബസ് സ്റ്റാൻഡിൽ ഒരു യാത്രക്കാരൻ ബസ്സിടിച്ച് മരണപ്പെട്ടിരുന്നു. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ, പഞ്ചായത്ത്, മോട്ടോർ വാഹന വകുപ്പ്, police എന്നിവരെ പ്രതിചേർത്ത് സ്വമേധയാ കേസെടുക്കുകയുണ്ടായി. കമ്മീഷന്റെ കൂടി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് പുതിയ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുള്ളത്. പുതിയ ക്രമീകരണങ്ങൾ സംബന്ധിച്ച ചർച്ചായോഗം കഴിഞ്ഞ ദിവസം കോങ്ങാട് പഞ്ചായത്തിൽ ചേർന്നാണ് പുതിയ ക്രമീകരണങ്ങൾ പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് ടി അജിത് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി ശശിധരൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജ്യോതി, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ടാക്സി ഓട്ടോറിക്ഷ തൊഴിലാളി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കെ വി വിജയദാസിനെ അനുസ്മരിച്ചു. മുൻ Kongad M L A K V വിജയദാസിനെ അനുസ്മരിച്ചു. കാക്കത്തോട് ചേർന്ന യോഗം കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. A Prabhakaran M L A, C P I M ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷ് ചന്ദ്രബോസ്, പുതുശ്ശേരി ഏരിയ സെക്രട്ടറി നിതിൻ കണിച്ചേരി എന്നിവർ സംസാരിച്ചു. തൂലിക ഡിജിറ്റൽ പത്രം പ്രകാശനം ചെയ്തു. അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ തൂലിക ഡിജിറ്റൽ പത്രത്തിന്റെ നവംബർ ലക്കം Ottapalam B R C special education M T Shafeer പ്രകാശനം നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ അജിത് തമ്പാൻ സ്വാഗതവും പി അഞ്ജന കൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി. വേല നെന്മാറ ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഏപ്രിൽ മൂന്നിന് ആഘോഷിക്കുന്ന നെന്മാറ വല്ലങ്ങി വേലയുടെ ഭാഗമായി നെന്മാറ ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. K Babu M L A Nenmara sub inspector രാജേഷിന് നോട്ടീസ് കൈമാറിയായിരുന്നു പ്രകാശനം. കെ രാജഗോപാലൻ അധ്യക്ഷനായി. K Ramachandra Menon, K Prashanth, P Sudhakaran, K Suresh Kumar എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. അടക്കാപ്പത്തൂർ എ യു പി സ്കൂൾ നൂറ്റി അമ്പതാം വാർഷികം സ്വാഗത സംഘം രൂപീകരിച്ചു. ചെർപ്പുളശ്ശേരി അടക്കാപ്പത്തൂർ എ യു പി സ്കൂൾ നൂറ്റി അൻപതാം വാർഷികാഘോഷവും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെ നടത്തുന്നതിനുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് രാംകുമാർ അധ്യക്ഷനായി. വാർഡ് അംഗങ്ങളായ K C Sankaran, Prema, M P T A president Rathi Devi, K T Unnikrishnan, H M Janardhanan, Radha Madhusoodanan, Haridasan, Krishnanunni, Surendran, V R Sandeep, Sherif എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാനായി ശ്രീധരൻ, കൺവീനറായി എൻ ജനാർദ്ദനൻ, ട്രഷററായി കെ ടി ഉണ്ണികൃഷ്ണൻ എന്നിവരെയും പതിനഞ്ച് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. L S S U S S പരിശീലനത്തിന് തുടക്കമായി. L S S U S S പരിശീലനം ആരംഭിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിൽ L S S U S S പരിശീലന ക്ലാസ് ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman K Hari അധ്യക്ഷത വഹിച്ചു. നിഷ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് അംഗം മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. എൺപത് കുട്ടികൾ പങ്കെടുത്ത പരിശീലനത്തിൽ വിവിധ അധ്യാപകർ ക്ലാസ് എടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കഞ്ചിക്കോട്ടെ എത്തനോൾ പ്ലാന്റ് സ്വീകരിച്ചത് നിയമാനുസൃത നടപടികളെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒയാസിസ് മദ്യ കമ്പനി ഇടതുപക്ഷത്തിന്റെ മുഖ്യ സ്പോൺസറായിരുന്നെന്ന് Rahul Mamkootathil M L A. Mannarkkad കൊമ്പനാനയുടെ അസ്ഥികൂടവും കൊമ്പും കണ്ടെത്തിയതിൽ അസ്വാഭാവികത സംശയിക്കുന്നില്ലെന്ന് വനം വകുപ്പ്. തൊഴിൽ വാഗ്ദാനം നൽകി തട്ടിപ്പ്, ഒരാൾ പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.